അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു മസലയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ മറ്റൊരു മഹല്ലിലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്യാൻ പറ്റുമോ? ഇന്ന് പലരും മറ്റു മഹല്ലുകളിലേക്ക് മയ്യത്തിനെ കൊണ്ടുപോകുന്നു, അവിടെ മറവ് ചെയ്യുന്നു. ഇതിൻ്റെ ഷാഫിഈ മദ്ഹബ് പ്രകാരമുള്ള നിയമം എന്താണ്? ഇത് നാം വളരെ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതും അറിയേണ്ടതുമായ ഒരു പ്രത്യേക മസലയാണ്. ഒരു മനുഷ്യൻ മരിച്ചാൽ മരണപ്പെട്ട മഹലിലുള്ളവർക്ക് അദ്ദേഹത്തെ കുളിപ്പിക്കലും കഫൻ ചെയ്യലും നമസ്കരിക്കലും നിർബന്ധമാണ്. ഇത് അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫ രണ്ടാം വാള്യം 203 വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ആർക്കും നോക്കാം, മനസ്സിലാക്കാം. ഇനി ആ മയ്യത്തിനെ മറവു ചെയ്യലോ, അതും ആ മഹല്ലുകാരുടെ ഖബർസ്ഥാനിലോ അതിൻ്റെ ദൂരത്തിൽ കവിയാത്ത മറ്റു സ്ഥലങ്ങളിലോ ആവണം. ആ മഹല്ലുകാർ മറവ് ചെയ്യുന്ന ഖബർസ്ഥാനിയുമായി ദൂരമായ സ്ഥലത്തേക്ക് മയ്യത്തിനെ നീക്കാൻ പറ്റില്ല. ഇതും അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫയിൽ വ്യക്തമാക്കുന്നുണ്ട്. നിഹായയിലും ഇതുണ്ട്. അതുപോലെ തന്നെ മറ്റു ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ ഇത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മക്ക, മദീന, ബൈത്തുൽ മുഖദ്ദസ് എന്നിവിടങ്ങളിലേക്കും സജ്ജനങ്ങൾ അന്തിയുറങ്ങുന്ന ഖബർസ്ഥാനിലേക്കും നീക്കം ചെയ്യാം. പക്ഷേ അതിന് രണ്ടു നിബന്ധനകളുണ്ട്. രണ്ട് നിബന്ധനകളുണ്ട്. ഒന്നെന്താണ്? ഒന്ന്, മയ്യത്ത് അവിടെ എത്തുന്നതിന് മുമ്പായി പകർച്ചയാവാതിരിക്കുക. രണ്ട്, കുളി, കഫൻ, നമസ്കാരം എന്നിവ മരണപ്പെട്ട മഹലിൽ തന്നെ നിർവഹിക്കുക. എന്നാൽ കുളി, കഫൻ, നമസ്കാരം ഇത് മൂന്നും മരിച്ച മഹലിൽ നിർവഹിച്ച് നാം പറഞ്ഞ പുണ്യസ്ഥലങ്ങളിലേക്കും സജ്ജനങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കുമല്ലാത്ത മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകൽ ഖറാഹത്താണ് എന്ന് ഒരു ബലഹീനമായ അഭിപ്രായമുണ്ട്. ബലഹീനമായ അഭിപ്രായമാണത്. അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തന്നെ കുളി, കഫൻ, നമസ്കാരം ഇത് മൂന്നും മരിച്ച മഹലിൽ തന്നെ നിർവഹിക്കണം, അത് നിർബന്ധമാണ്. മക്ക, മദീന, ബൈത്തുൽ മുഖദ്ദസ്, അതുപോലെ തന്നെ സജ്ജനങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലങ്ങൾ അവിടേക്ക് മാറ്റാം. പക്ഷേ നാം പറഞ്ഞ ഉപാധികളോടുകൂടെയാവണം അതും. ഇങ്ങനെയാണ് അതിൻ്റെ മസല. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മരിച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക, അതൊന്നും എന്തല്ല, പറ്റൂലെന്നായി മസല അനുസരിച്ച് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല അതുപോലെ തന്നെ മറ്റു പല കിതാബുകളിലും മഹാന്മാർ വിവരിച്ചിട്ടുണ്ട് പറ്റൂലെന്ന. പിന്നെ ബലഹീനമായ കറാഹത്താണ് എന്നൊരഭിപ്രായമുണ്ട്, അത് ബലഹീനമാണ്. അതനുസരിച്ച് തന്നെ മരിച്ച ആ മഹല്ലിൽ കുളിയും കഫനും നമസ്കാരമൊക്കെ നിർവഹിച്ചതിന് ശേഷമേ പറ്റുള്ളൂ. അള്ളാഹു തആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.